യോഹന്നാന്റെ സുവിശേഷം ആമുഖത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: നാലാമത്തെ സുവിശേഷത്തിന്റെ കർത്താവ് ആരാണ് എന്നാണ് പാരമ്പര്യം സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം: യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ. ചോദ്യം: യേശുവിന്റെ ശിഷ്യനായ യോഹന്നാനാണ് നാലാമത്തെ സുവിശേഷത്തിന്റെ കർത്താവ് എന്ന് എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം: പാരമ്പര്യം. ചോദ്യം: ഗ്രന്ഥകർത്താവിനെ ആരായും എന്തായും ചിത്രീകരിക്കുന്ന രണ്ട് സന്ദർഭങ്ങളാണ് സുവിശേഷത്തിൽ തന്നെ കാണുന്നത്. ഉത്തരം: യേശുവിന്റെ ശ്രേഷ്ഠ ശിഷ്യനായും അവിടുത്തെ ജീവിതത്തിലെ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായും ചിത്രീകരിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ. ചോദ്യം: യേശുവിന്റെ ശ്രേഷ്ഠ ശിഷ്യനായും അവിടുത്തെ ജീവിതത്തിലെ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായും ചിത്രീകരിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ സുവിശേഷത്തിൽ തന്നെ കാണുന്ന വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: പത്തൊൻപത് മുപ്പത്തിയഞ്ച്, ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്. ചോദ്യം: എപ്പോൾ എവിടെ വച്ച് സുവിശേഷത്തിന്റെ രചന പൂർത്തിയായിരിക്കണം എന്നാണ് പൊതുവെയുള്ള പണ്ഡിതമതം? ഉത്തരം: എ ഡി തൊണ്ണൂറ്റിയഞ്ചിൽ എഫെസോസിൽ വച്ച്. ചോദ്യം: സുവിശേഷം രചിച്ചതിന്റെ ഉദ്ദേശം എന്താണ് എന്നാണ് ഗ്രന്ഥകർത്താവ് തന്നെ വ്യക്തമാക്കുന്നത്? ഉത്തരം: യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടി. ചോദ്യം: എന്താണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഉള്ളടക്കം? ഉത്തരം: യേശുവിന്റെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുന്ന അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളും. ചോദ്യം: എന്തിന്റെയെല്ലാം സുവിശേഷം എന്നാണ് യോഹന്നാന്റെ സുവിശേഷത്തെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: വിശ്വാസത്തിന്റെ സുവിശേഷം എന്നും ജീവന്റെ സുവിശേഷം എന്നും. ചോദ്യം: എന്തായിട്ടാണ് യേശുവിന്റെ പ്രവർത്തനങ്ങളെ സുവിശേഷകൻ കാണുന്നത്? ഉത്തരം: ശിഷ്യന്മാരുടെ മുമ്പാകെ പ്രവർത്തിച്ച അടയാളങ്ങളുടെ ഒരു പരമ്പരയായി. ചോദ്യം: നാലാമത്തെ സുവിശേഷത്തെ പ്രധാനമായും എത്ര ഭാഗങ്ങളായാണ് തിരിക്കാവുന്നത്? ഏതെല്ലാം?
ഉത്തരം: രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, അടയാളങ്ങളുടെ പുസ്തകം. രണ്ട്, മഹത്വത്തിൻ്റെ പുസ്തകം. ചോദ്യം: എന്താണ് അടയാളങ്ങളുടെ പുസ്തകത്തിലെ പ്രതിപാദ്യം? ഉത്തരം: യേശു പരസ്യജീവിതകാലത്ത് പ്രവർത്തിച്ച നിരവധി അത്ഭുതങ്ങളിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ആവിഷ്കരണമായി തന്നെ തന്നെ അവതരിപ്പിക്കുന്നത്. ചോദ്യം: എന്താണ് മഹത്വത്തിൻ്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത്? ഉത്തരം: കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കുള്ള യേശുവിൻ്റെ കടന്നുപോകൽ. ചോദ്യം: അടയാളങ്ങളുടെ പുസ്തകവും മഹത്വത്തിൻ്റെ പുസ്തകവും കൂടാതെ എന്തെല്ലാമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിന് ഉള്ളത്? ഉത്തരം: ഒരു ആമുഖവും ഒരു അനുബന്ധവും.